അപ്പോഴേ ഇന്ന് നമ്മൾ വന്നിരിക്കുകയാണ് ഒരു ഈസി ഇൻസ്റ്റന്റ് റെസിപ്പി ആയിട്ട്. ഇതിന് ഒരു കഷ്ടപ്പാടുമില്ല. ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ pizza യാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണേ. അപ്പം ആദ്യം തന്നെ ഞാൻ ദേ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി ബട്ടറിൽ ആ ചിക്കനിൽ കുറച്ച് ഉപ്പും കുരുമുളകും കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് ദേ നല്ലപോലെ ഫ്രൈ ചെയ്തിങ്ങി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനുള്ള ഉണ്ട ഡൊവ് ഉണ്ടാക്കാം. നമ്മളെപ്പോഴുമൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ കുഴച്ച് പറിച്ചൊന്നും എടുക്കണ്ട, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ്. ഇതിൻ്റെ ഈ ബ്രെഡ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു മുട്ട, ഒരു കപ്പ് പാല്, ആ ഒരു കപ്പിനനുസരിച്ച് തന്നെ മൈദ, പിന്നെ റിഫൈൻഡ് ഓയിലാണ് കേട്ടോ. അത് ഒരുപാടൊന്നും ഞാൻ ചേർത്തിട്ടില്ലേ, അവരൊരു കപ്പെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഹാഫ് പോലും എടുത്തില്ല. എന്നിട്ട് അത് നന്നായി ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് അടിച്ചിങ്ങെടുത്തു. എന്നിട്ട് ദേ നമ്മുടെ ചൂടായി ഇരുന്ന ബട്ടർ തേച്ച് വെച്ചിരുന്ന പാനിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എത്രയും കട്ടി നിങ്ങൾക്ക് വേണോ അത്രയും കട്ടിയിൽ എടുക്കുക. ഞാൻ വലിയ കട്ടിയിലല്ല എടുത്തത്. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ അത് ദേ വെന്ത് കിട്ടും. ഏകദേശം നമ്മുടെ pizza യുടെ ആ ബ്രെഡ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ pizza സോസ് തേക്കുകയാണ്. ഈ pizza സോസ് തേക്കാനും ഒരു എളുപ്പവഴിയുണ്ട്. ഞാനതിൻ്റെ വീഡിയോ എടുത്തില്ല, പറഞ്ഞു തരാം. നമ്മുടെ കെച്ചപ്പിലേക്ക് കുറച്ച് ഒറിഗാനോയും പിന്നെ ചില്ലി ഫ്ലേക്സും കുറച്ച് കുരുമുളകും ഉപ്പൂടൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ അതേ നമ്മുടെ pizza സോസ് റെഡിയായി. അത് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേണം ഇട്ടിരിക്കാൻ കേട്ടോ. ഇനി ഞാൻ ഇട്ടിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ആണ്. ആദ്യം ഒനിയൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ടു. അതിനുശേഷം എൻ്റെ കയ്യിൽ രണ്ട് രീതിയിലുള്ള ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രീനും യെല്ലോയും അതിട്ടു. പിന്നെ ടൊമാറ്റോ ഇട്ടു. നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം വെജീസ് ഉണ്ടോ, നിങ്ങൾക്ക് ഏതൊക്കെ ചേർക്കണം എന്ന് ആഗ്രഹമുണ്ടോ അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഞാൻ ചേർത്തു വെജീസ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം, ഒരുപാട് അടിവശമൊന്നും ആ ബ്രെഡ് പോലെ ഇരിക്കുന്നത് കരിഞ്ഞു പോകരുത് കേട്ടോ. പിന്നെ ഇനി മെയിനായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ മൊസറല്ല ചീസ്. അത് നന്നായി അങ്ങോട്ട് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ മൊസറല്ല ചീസ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം, എന്നാലേ നമുക്ക് ആ നൂല് പോലെ ഈ സാധനം വരത്തുള്ളൂ കേട്ടോ. അതാണ് ആ pizza യുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ഇപ്പം നോക്കിയേ, നമ്മുടെ pizza അതിൻ്റെ ചീസൊക്കെ മെൽറ്റായി അടിപൊളി രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിന് മണ്ടിലേക്ക് കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാമേ. ഒരുപാട് ചില്ലി ഫ്ലേക്സ് ഒന്നും കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇട്ടിടണ്ട കേട്ടോ. ഞാനും അതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ, അവർക്ക് ആവശ്യമുള്ളതിൻ്റെ അത്രയും മാത്രം. അപ്പോൾ ദേ നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ അവർ ആദ്യം പറഞ്ഞു, അയ്യേ ഇതിന് വലിയ കട്ടിയൊന്നും ഇല്ലല്ലോ, ഇത് pizza ഒന്നും അല്ലല്ലോ, ലുക്കൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ലുക്ക് മാത്രമല്ല മക്കളെ, അടിപൊളി ടേസ്റ്റും ആയിരിക്കും, നിങ്ങളിതൊന്ന് കഴിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ തന്നെ ദേ അത് നൂല് പോലെ വരുന്ന കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഓ ഇത് pizza പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഇവിടെ അടുത്തൊരു വീട് പണി നടക്കുക, അതിൻ്റെയാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, ആ ഡിസ്റ്റർബൻസ് അവിടെയൊക്കെ ഇരിക്കും. നമുക്ക് നമ്മുടെ pizza യിലേക്ക് വരാം. ഇനി അവർ കഴിച്ചു നോക്കിയിട്ട് അവരുടെ അഭിപ്രായം നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്കിക്കേ.
എങ്ങനെയുണ്ടെടാ? അപ്പൊ സൂപ്പറാണ് രണ്ടുപേരും പറഞ്ഞേ. അടിപൊളിയാണ്, നിങ്ങളൊന്ന് നോക്കണം. ഞാനും കഴിച്ചു, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
Super super super. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുഞ്ഞുങ്ങൾ pizza യ്ക്ക് വേണമെന്ന് പറഞ്ഞ് കരയുമ്പോൾ നിങ്ങളിത് തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഏറ്റവും എളുപ്പം, ഈസി മെത്തേഡ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് pizza എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇപ്പം എല്ലാവർക്കും പിടികിട്ടിയല്ലോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.